ബൈബിളിൽ ഗ്രീസിൻ്റെ സ്ഥാനത്ത് യവനദേശം, യവനരാജ്യം എന്നീ പ്രയോഗങ്ങളാണുള്ളത്. സെഖര്യാവ് 9:3, ദാനിയേൽ പ്രവചനം 11:2. യവന രാജാവ്, യവന പ്രഭു എന്നീ പ്രയോഗങ്ങളും ബൈബിളിലുണ്ട്. ദാനിയേൽ 8:21, ദാനിയേൽ 10:20. യാഫേത്തിന്റെ നാലാമത്തെ പുത്രനാണ് യാവാൻ. ഉൽപ്പത്തി 10:2, 4, 1 ദിനവൃത്താന്തം 1:5, 7, യെശയ്യാ പ്രവചനം 66:19, യെഹെസ്കേൽ 27:13. യാവാന്റെ സന്തതികളാണ് യവനർ അഥവാ ഗ്രീക്കുകാർ. യവനർ എന്ന പദം വ്യത്യസ്ത ആശയങ്ങളിലാണ് ബൈബിളിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഹെലന്യ വംശത്തിലുള്ളവരെ കുറിക്കുന്ന ഭാഗങ്ങളാണ് അപ്പോസ്തല പ്രവൃത്തികൾ 16:1, 18:4, യോഹന്നാൻ 12:20 എന്നിവ. യഹൂദരല്ലാത്ത വിദേശീയരെ കുറിക്കുവാനും യവനൻ എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. റോമാലേഖനം 1:16. ചിതറിപ്പാർത്ത യഹൂദന്മാരിൽ ഗ്രീക്കു ഭാഷ സംസാരിക്കുന്നവരെയും യവന ഭാഷക്കാർ എന്ന് വിളിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 6:1, 9:29. അപ്പോസ്തല പ്രവൃത്തി 9:29 യവന ഭാഷക്കാരായ യഹൂദന്മാർ എന്ന് വിവേചിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ദക്ഷിണ യൂറോപ്പിൽ തെക്ക് കിഴക്കേ അറ്റത്ത് കിടക്കുന്ന ദ്വീപസമൂഹമാണ് ഗ്രീസ്. മെഡിറ്ററേനിയൻ സമുദ്രത്തിലേക്ക് ഉന്തി നിൽക്കുന്ന ചുറ്റുമുള്ള ദ്വീപുകളും ഏഷ്യ മൈനറിൻ്റെ പടിഞ്ഞാറേ തീരവും ചേർന്നതാണ് ഈ ഗ്രീസ്. ഉപദ്വീപാണ് ഗ്രീസിൻ്റെ വൻകര. ഗ്രീസിൻ്റെ കിഴക്കുവശത്ത് ഈജിയൻ കടലും തെക്ക് ക്രീറ്റൻ കടലും പടിഞ്ഞാറ് അയോണിയൻ കടലും കിടക്കുന്നു. ഗ്രീക്കുകാർ സ്വയം ഹെലനർ എന്നും ദേശത്തെ ഹെല്ലാസ് എന്നും വിളിച്ചു. റോമാക്കാർ നൽകിയ പേരാണ് ഗ്രീസ്. പൗരാണിക ഗ്രീസിൻ്റെ സിംഹഭാഗവും മലമ്പ്രദേശമായിരുന്നു. ഓരോ പട്ടണത്തിനും അക്രോപോലിസും അഗോറയും ഉണ്ടായിരുന്നു. ചന്തസ്ഥലമായും സമ്മേളന സ്ഥലമായും അഗോറ പ്രയോജനപ്പെട്ടു. ഗ്രീസിലെ ജനങ്ങളിൽ രണ്ട് പ്രധാന വർഗങ്ങളാണ് ഡോറിയരും അയോണിയരും. Dorians and Ionians. ഗ്രീസിൻ്റെ പ്രദേശത്ത് ആദ്യം ഉദയം ചെയ്ത നാഗരികത ഈജിയൻ കടലിലെ ക്രേത്ത അഥവാ ക്രീറ്റ് എന്ന ദ്വീപിലായിരുന്നു. ക്രേത്ത ഭരിച്ചിരുന്ന ഐതിഹാസിക ചക്രവർത്തിയായ മിനോസിൽ നിന്നും സംസ്കാരത്തിന് മിനോയൻ എന്ന പേര് ലഭിച്ചു. അവർക്ക് ഒരു ലേഖന വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അത് ആർക്കും വായിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. BC 1450 വരെ മിനോയൻ അതീശത്വം പ്രബലമായിരുന്നു.
അനന്തരം ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം മൈസീനിയരുടെ കൈകളിലായി. BC 12-ാം ശതകത്തിൽ ട്രോയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ മൈസീനിയർ വിജയികളായി. ഉത്തര ഗ്രീസിൽ നിന്നും ഡോറിയർ ഈ പ്രദേശത്തേക്ക് തള്ളിക്കയറി. മൈസീനിയരിലധികം പേരും ഏഷ്യ മൈനറിലേക്ക് അഥവാ തുർക്കിയിലേക്ക് പലായനം ചെയ്തു. അതോടുകൂടി BC 800 വരെ നീണ്ടുനിന്ന അന്ധകാര യുഗത്തിലേക്ക് ഗ്രീസ് പ്രവേശിച്ചു. BC 7-ാം നൂറ്റാണ്ടോടുകൂടി നഗരരാഷ്ട്രങ്ങൾ ഉയർന്നു വന്നു. ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങളായിരുന്നു ആഥൻസും സ്പാർട്ടയും. നഗരരാഷ്ട്രങ്ങൾ പരസ്പരം കലഹിച്ചും മത്സരിച്ചും കഴിഞ്ഞു വന്നു. BC 499-നും 494-നുമിടയിലെ പേർഷ്യൻ യുദ്ധം ഗ്രീസിനെ വല്ലാതെ ഉലച്ചു. ചില നഗരരാഷ്ട്രങ്ങൾ പേർഷ്യയ്ക്ക് കീഴടങ്ങിയെങ്കിലും ആഥൻസും സ്പാർട്ടായും ചെറുത്തുനിന്നു. പേർഷ്യയിലെ രാജാവായ ദാര്യാവേശ് ഒന്നാമൻ വിപ്ലവം അടിച്ചമർത്തിയ ശേഷം ആഥൻസിനെ ദണ്ഡിപ്പിക്കുന്നതിനായി സൈന്യത്തെ നിയോഗിച്ചു. BC 490 മാരത്തോണിൽ വെച്ച് ആഥൻസ് പേർഷ്യൻ സൈന്യത്തെ പരാജയപ്പെടുത്തി. ദാര്യാവേശിന്റെ പുത്രനായ സർക്സസ് BC 480 ഗ്രീസിനെതിരെ ഒരു വലിയ ആക്രമണം ആസൂത്രണം ചെയ്തു. സ്പാർട്ടയുടെ നേതൃത്വത്തിൽ ഒത്തുചേർന്ന നഗരരാഷ്ട്രങ്ങൾ ആഥൻസിന് വടക്കുള്ള തെർമോപൈലയിൽ വെച്ച് പേർഷ്യയെ ചെറുത്തു. ആഥൻസിലെ രാഷ്ട്രതന്ത്രജ്ഞനായ തെമിസ്റ്റോക്ലിസ് സലാമീസിലേക്ക് പിൻവാങ്ങി. പേർഷ്യയെ കഠിനമായി പരാജയപ്പെടുത്തി അവരുടെ പകുതി നാവികപ്പടയെ മുക്കി. ശേഷിച്ച പേർഷ്യൻ സൈന്യത്തെ BC 479 തോൽപ്പിച്ചു. തുടർന്ന് ആഥൻസിന്റെ സുവർണയുഗമായിരുന്നു BC 477 മുതൽ 431 വരെ. പെലോപ്പൊന്നേഷ്യൻ യുദ്ധം സുവർണയുഗത്തിന് അന്ത്യം കുറിച്ചു. BC 431 Greek രാഷ്ട്രങ്ങൾ രണ്ട് ചേരികളായി തിരിഞ്ഞു. കരസൈന്യത്തിൽ പ്രാബല്യം പ്രാപിച്ച സ്പാർട്ടയുടെ കീഴിൽ ഡോറിയൻ രാഷ്ട്രങ്ങളും നാവികസേനയിൽ ശക്തിയാർജിച്ച ആഥൻസിന്റെ കീഴിൽ അയോണിയൻ രാഷ്ട്രങ്ങളും ഒന്നിച്ചു ചേർന്നു. ആഥൻസും സ്പാർട്ടയും തമ്മിലുണ്ടായ വിനാശകരമായ പെലോപ്പൊന്നേഷ്യൻ യുദ്ധം BC 404 ആഥൻസിന്റെ പരാജയത്തിൽ പര്യവസാനിച്ചു. സ്പാർട്ടയുടെ മേൽക്കോയ്മ ക്ഷണികമായിരുന്നു. BC 371 Thebes സ്പാർട്ടയെ പരാജയപ്പെടുത്തി. ഗ്രീസിന്റെ ഉത്തരഭാഗത്തുള്ള മക്കദോന്യ പ്രബലമായി. മക്കദോന്യയുടെ ചക്രവർത്തിയായ ഫിലിപ്പ് രണ്ടാമൻ BC 338 ഗ്രീസിനെ കീഴടക്കി. 334 അലക്സാണ്ടർ പേർഷ്യയെ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിച്ചു. അലക്സാണ്ടറുടെ മരണം മുതൽ BC 146 വരെയുള്ള കാലം ഹെലന്യയുഗം എന്നറിയപ്പെടുന്നു.
BC 140 ഗ്രീസും മക്കദോന്യയും റോമിൻ്റെ നിയന്ത്രണത്തിൽ വന്നു. AD 395 റോമാ സാമ്രാജ്യം വിഭജിക്കപ്പെട്ടു. ഗ്രീസ് പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. പാശ്ചാത്യ റോമാ സാമ്രാജ്യം AD 476 തകർന്നു. AD 1453 തുർക്കികൾ കീഴടക്കുന്നതുവരെ പൗരസ്ത്യ റോമാ സാമ്രാജ്യം നിലനിന്നു. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമാണ് ഗ്രീസ്. BC 700 മുതൽ 250 വരെയുള്ള കാലം ഗ്രീസിൻ്റെ സുവർണകാലവും സംസ്കാരത്തിൻ്റെ പുഷ്കലദശയുമായിരുന്നു. രാഷ്ട്രമീമാംസ, കല, സാഹിത്യം, തത്വചിന്ത, ശാസ്ത്രം എന്നിങ്ങനെ വിജ്ഞാനത്തിൻ്റെ വിഭിന്ന ശാഖകളിൽ ഗ്രീസ് സർവതോന്മുഖമായ അഭിവൃദ്ധി നേടി. യൂക്ലിഡ്, പൈതഗോറസ്, ആർക്കമിഡീസ്, തെയിൽസ് തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാരും സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയ ചിന്തകന്മാരും ഹോമർ, ഹെസിയോഡു, പിണ്ടാർ തുടങ്ങിയ കവികളും ഈസ്കിലസ്, യുറീപിഡസ്, സഫോക്ലീസ് മുതലായ നാടകകൃത്തുക്കളും ഗ്രീസിന്റെ മഹത്വം ദിഗന്തങ്ങളിൽ എത്തിച്ചു. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ഹിപ്പോക്രാറ്റിസും ചരിത്രത്തിന്റെ പിതാവായ ഹെറോഡോട്ടസും ഗ്രീസിന്റെ സംഭാവനകളാണ്. പൗലോസ് ആഥൻസ് സന്ദർശിച്ച് അവിടെയുള്ള പള്ളിയിലും അഥവാ സിനഗോഗിലും അഗോറയിലും അരയോപഗസിലും പ്രസംഗിച്ചു. പക്ഷേ പൗലോസ് അവിടെ സഭ സ്ഥാപിച്ചില്ല. അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 16 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ.